Madam, madam,
ആ പറഞ്ഞോ, എന്താ കാര്യം?
നല്ലോണം ദാഹിക്കുന്നുണ്ട്, കുറച്ച് കുടിക്കാൻ വെള്ളം തരുമോ?
ആ വെള്ളമല്ലേ, ഇപ്പൊ കൊണ്ടുവരാം. ഇതാ.
Thanks madam.
ഏ സാരമില്ല.
ബെഡ്റൂമിൽ പെയിൻറ്റിങ് മുഴുവനും അടിച്ചു കഴിഞ്ഞു മാഡം. ഒന്ന് നോക്കുമോ മാഡം?
ഉം ഹും. ആ വരാം, ഒന്ന് വെയിറ്റ് ചെയ്യണേ.
കണ്ടോ മാഡം?
വാവ്, നല്ല ഭംഗിയുണ്ടല്ലോ.
മാഡം, ഈ കളറ് വളരെ അട്രാക്റ്റീവ് ആയതുകൊണ്ടാണ് ഞാനിത് ബെഡ്റൂമിലേക്ക് അടിച്ചത് മാഡം.
ഉം. സത്യത്തില് നല്ല ഭംഗിയുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ എത്രത്തോളം ആത്മാർത്ഥതയുണ്ടെന്ന് ഈ പെയിന്റിംഗ് കാണുമ്പോ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
Thanks madam. അകത്ത് ജോലി കഴിഞ്ഞു, ഞാൻ പുറത്ത് പോയിട്ട് സിറ്റ് ഔട്ടിൽ പെയിൻറ്റിങ് ചെയ്യാം മാഡം.
ഇപ്പൊ അതൊന്നും വേണ്ട, ഊണ് കഴിക്കാനുള്ള സമയായില്ലേ? കയ്യും കാലും കഴുകിയിട്ട് നിങ്ങൾ വന്ന് കഴിക്കാൻ നോക്ക്.
ശരി മാഡം, ഞാൻ പുറത്ത് പോയി കൈ കഴുകിയിട്ട് വരാം മാഡം.
ഉം. ഇതാ.
ആ, അയ്യോ മാഡം, ബിരിയാണി അടിപൊളിയാണ് മാഡം.
ഉം. ഉം.
മാഡം, ഇത് നിങ്ങളുണ്ടാക്കിയതാണോ?
അതെ, എന്തുപറ്റി, ഡൗട്ടാണോ?
നല്ല രുചിയുണ്ട് മാഡം. ഈ ടേസ്റ്റ് വാക്കുകൊണ്ട് പറയാൻ പറ്റില്ല, അത്രയ്ക്കും ടേസ്റ്റാ. ഇത്രയും രുചിയുണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ എപ്പോഴും പുറത്ത് ഹോട്ടലിലാണ് കഴിക്കാറ്. ഹോട്ടൽ ഫുഡ് കഴിച്ച് കഴിച്ച് എൻ്റെ നാക്കിന് രുചി പോലും അറിയാതെയായി പോയി. നിങ്ങൾ തന്ന ഈ ബിരിയാണി കഴിച്ചതിന് ശേഷം എനിക്കെൻ്റെ വീടിൻ്റെ ഓർമ്മ വന്നു മാഡം.
അതെയോ? ശരി ശരി, നിങ്ങൾ കഴിക്ക്.
നിങ്ങളുടെ ഭർത്താവിന് ശരിക്കും നല്ല ഭാഗ്യമുണ്ട് മാഡം.
അതെന്താ?
നിങ്ങൾ എത്ര നന്നായി പാചകം ഉണ്ടാക്കുവാണെങ്കിൽ, അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ സാറ് ഭാഗ്യവാനല്ലേ?
നിങ്ങളെങ്കിലും ഞാനുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് നന്നായിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. പക്ഷെ അങ്ങേരുണ്ടല്ലോ, കഴിച്ചു നോക്കിയിട്ട് ഒരു നല്ല അഭിപ്രായം പോലും പറയില്ല. ശരിക്കും അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളി ടേസ്റ്റാ മാഡം. നിങ്ങളുടെ ഭർത്താവിനെ ഈ ബിരിയാണിയുടെ മഹത്വത്തിനെ കുറിച്ച് അറിയില്ല മാഡം.
ഉം. <chuckles> ആ പ്ലേറ്റിൽ തന്നെ നിങ്ങൾ കൈ കഴുകിക്കോ.
ശരി മാഡം.
ഉം. അമ്മേ. ഉം. ഉം. ഉം.
ആ. ഉം. ആ. ആ. ഉം.
ഡാ, എന്താടാ ഇത്? നീ എന്തിനാ അകത്തേക്ക് വന്നേ?
ഹ, നിനക്കിപ്പോഴും മനസ്സിലായില്ലേ? മര്യാദയ്ക്ക് കുറച്ചു നേരം അഡ്ജസ്റ്റ്മെന്റ് ചെയ്തോ, അല്ലെങ്കിൽ ഞാൻ നിന്നെ എന്തെന്ന് എനിക്കെന്നെ അറിയില്ല.
നിനക്കിതെന്താ പറ്റിയേ? നീ ഇത്രക്കാരനായിരുന്നോ? നീ നല്ലവനാന്നാ ഞങ്ങൾ രണ്ടുപേരും കരുതിയിരുന്നെ. എന്നിട്ടാണോ ഈ തെമ്മാടിത്തരം കാണിക്കുന്നേ?
എല്ലാ വില്ലന്മാരും തുടക്കത്തിൽ നല്ലവന്മാരെ പോലെ കാണൂ.
ഉം.
നിന്നെ കണ്ടപ്പോ തന്നെ എന്റെ മനസ്സിൽ പൂമ്പാറ്റ പറക്കാൻ തുടങ്ങി.
ഛെ.
നിന്നെ അപ്പോഴേ സ്വന്തമാക്കണമെന്ന് ഞാൻ വിചാരിച്ചു.
ഡാ, എന്തൊരു അഹങ്കാരം നിനക്ക്. നിന്നോട് നല്ല രീതിയിൽ പറഞ്ഞിട്ട് കാര്യമില്ല. നിക്ക്, ഞാൻ ഇപ്പൊ തന്നെ പോലീസിനെ വിളിക്കട്ടെ. ഉം. ഹാ.
ഇനി നീ വിളിക്ക് നോക്കട്ടെ. ഇപ്പൊ തന്നെ നിന്റെ വീട്ടിലെ സ്വർണം കാശെല്ലാം എടുത്തുകൊണ്ടുവന്ന് എൻ്റെ കയ്യിലേക്ക് താ. അല്ലെങ്കിലേ നിന്നെ മുഴുവനും അനുഭവിച്ചിട്ട് ഇവിടെ തന്നെ കൊന്നുകളയും.
ഛെ.
ഞാൻ വെറുതെ വായ കൊണ്ട് സംസാരിക്കാന്ന് മാത്രം വിചാരിക്കണ്ട. ഞാൻ പറഞ്ഞത് കേട്ടില്ലെങ്കിലേ പിന്നെ നിന്റെ ജീവനുണ്ടാവില്ല.
ഉം.
മനസ്സിലായോ? നല്ലോണം ഭംഗിയായി ജനിച്ചിട്ട് പകുതിയിൽ മരിച്ചു പോണ്ട.
ഡാ, ഇത് നോക്ക്, ഞാൻ പറയുന്ന കേക്ക്. നീ ഈ ചെയ്യുന്നത് വലിയ തെറ്റാണ്. എന്റെ ഭർത്താവിന് ഏജന്റിനോടുള്ള വിശ്വാസം കൊണ്ട് നിന്നെ ഇങ്ങോട്ട് അയച്ചത്. നിന്റെ ഈ പെരുമാറ്റം കാരണം ഏജന്റിന് ചീത്തപ്പേരാവും.
ആ,
നീ ഉള്ളപ്പോ ഒന്ന് സൂക്ഷിക്കണമെന്ന് എന്റെ ഭർത്താവ് എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴും ഞാൻ നീ നല്ലവനാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തോട് തർക്കിച്ചുകൊണ്ടിരിക്കായിരുന്നു. ആ എന്നോടാണോ നീ ഇങ്ങനെ പെരുമാറുന്നേ? ഞാൻ നിനക്ക് കഴിക്കാൻ ബിരിയാണി തന്നിട്ട് പോലും ആ നന്ദി പോലും നീ കാണിച്ചില്ലല്ലോ.
എന്ത് ബിരിയാണിയോ? നീ എനിക്ക് ബിരിയാണി ഉണ്ടാക്കി തന്നാ ഞാൻ നിന്നെ ഒന്നും ചെയ്യാൻ പാടില്ലേ? ആ, ഇത് കൊള്ളാലോ. നീ എനിക്ക് ഭക്ഷണം തന്നത് വെറുതെ ഒന്നുമല്ലല്ലോ. എൻ്റെ വീട്ടിലേക്ക് ജോലി ചെയ്യാൻ വന്നത് കൊണ്ട് നീ ഭക്ഷണം തന്നു. നിന്നെപ്പോലെ സുന്ദരിയായ പെണ്ണിനെ അനുഭവിച്ചിട്ട് കുറേ ദിവസങ്ങളായി. ഇത് നീ എൻ്റെ കയ്യിലേക്ക് മുഴുവനും കെട്ടി. ഞാൻ നിന്നെ ഒന്നും അനുഭവിക്കാതെ വിടില്ല.
ഡാ, ഞാൻ പറയുന്ന കേട്ടോ, നീ ചെയ്യുന്നത് വലിയൊരു തെറ്റാ. മര്യാദയ്ക്ക് ഇവിടുന്ന് പുറത്തു പോ.
ഞാൻ പുറത്തു പോകാൻ വേണ്ടിയില്ല ഇത്രയും കഷ്ടപ്പെട്ട് അകത്തേക്ക് വന്നേ. മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞു കേക്ക്, മനസ്സിലായോ?
ഉം.
ആ.
ഓ, സ്വപ്നായിരുന്നോ? ഉം. ഉം.
മാഡം.
ആ പറഞ്ഞോ ഗോപി, എന്തുപറ്റി?
മാഡം, ഞാൻ ഇന്ന് പോയിട്ട് നാളെ വരാവേ. ഈ പെയിന്റിംഗ് മെറ്റീരിയലൊക്കെ ഇവിടെ തന്നെ ഇരുന്നോട്ടെ മാഡം.
ഉം, ശരി. ഗോപി, നിങ്ങളോട് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയണായിരുന്നു.
പറയൂ മാഡം.
ഞാൻ ബെഡ്റൂമിൽ ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോ രണ്ട് തവണ ഞാൻ നിങ്ങളെ സ്വപ്നം കണ്ടു.
അങ്ങനെയാണോ? എന്താ പറയുന്നത് മാഡം? നിങ്ങളുടെ സ്വപ്നത്തിൽ ഞാൻ രണ്ട് പ്രാവശ്യം വന്നോ? നിങ്ങൾ പറയാൻ വരുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്റെ ഭർത്താവ് രാവിലെ തന്നെ ഫോൺ ചെയ്ത് ഇന്ന് പെയിന്റിങ്ങിന് ഒരാള് വീട്ടിലേക്ക് വരുമെന്നും വരുന്ന ആളോട് നീ ഒന്ന് സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കായിരുന്നു. എന്തുകൊണ്ടാന്ന് വച്ചാ വരുന്നത് എങ്ങനത്തെ ആളാണെന്ന് അറിയില്ലല്ലോ. ഞാനാണെങ്കി വീട്ടിൽ ഒറ്റയ്ക്കുമല്ലേ. വീട്ടിലുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ മോഷണം പോവൂന്ന് പേടിച്ചിട്ടാ അങ്ങേര് അങ്ങനെയൊക്കെ പറഞ്ഞെ.
ശരി ശരി, സാരമില്ല മാഡം. നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് സ്വപ്നമാണ് കണ്ടത് മാഡം?
ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോ നീ എന്റെ അടുത്ത് വന്ന് എന്നോട് മോശമായിട്ട് പെരുമാറുന്നതാ ഞാൻ സ്വപ്നം കണ്ടേ. രണ്ടാമത് കണ്ട സ്വപ്നത്തില് എന്റെ മുഖത്ത് തുണി വെച്ച് എന്നെ മയക്കി കിടത്തി ഉള്ള ആഭരണങ്ങളൊക്കെ നീ എടുത്തോണ്ട് പോയി.
ആ ആ ഇത് നോക്കിയേ മാഡം, നിങ്ങളുടെ അടുത്ത് സാറ് പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല മാഡം. ഞാൻ എവിടെ ജോലിക്ക് പോയാലും എന്തെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോവുമെന്ന് എല്ലാവരും പേടിക്കും മാഡം. പക്ഷേ എനിക്ക് മറ്റവരുടെ സാധനത്തിനോട് യാതൊരു താല്പര്യവുമില്ല മാഡം. മാഡം ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ഞാൻ കാരണം ഇവിടെ എന്തെങ്കിലും കാണാതെയായാൽ പോലീസുകാർ പെട്ടെന്ന് ഇതെല്ലാം കണ്ടുപിടിച്ചേക്കും മാഡം. അതെങ്ങനെയാണെന്നറിയോ? എന്നെപ്പോലത്തെ ആളുകൾ ജോലിക്ക് ചേരുമ്പോഴേ ഏജന്റുകളെ Aadhaar card, PAN card, voter I D എല്ലാം അവർ വാങ്ങിവെക്കും. കാരണം ഞങ്ങൾ കാരണം എന്തെങ്കിലും പ്രശ്നമുണ്ടായാലേ അവരത് കൈകാര്യം ചെയ്യണമല്ലോ. നിങ്ങൾ വളരെ നല്ലവരായതുകൊണ്ട് എൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. പക്ഷേ കുറേ ആളുകൾ മനസ്സിൽ വെച്ചുകൊണ്ട് തെറ്റായി വിചാരിക്കും. ഇതുപോലെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട് മാഡം. ഇതെല്ലാം എനിക്ക് ശീലിച്ചു.
ശരി ശരി, നിങ്ങളിപ്പോ പോയിട്ട് രാവിലെ തിരിച്ചു വരുമല്ലോ അല്ലേ?
അതെ മാഡം, ഒരേ ദിവസം കൊണ്ട് വീട് മുഴുവനും പെയിന്റ് ചെയ്യാൻ എന്നെക്കൊണ്ട് കഴിയില്ലല്ലോ. ഞാൻ പോയിട്ട് രാവിലെ വരാം മാഡം.
ആ, രാവിലെ നേരത്തെ വന്നോളണേ.
ഉം.